ഈ കാണുന്നത് പില്ലറിന് മുകളിൽ നിർത്തിയിരിക്കുന്ന ഒരു കോട്ടേജാണ്. ഇതിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ താഴത്ത് നമുക്ക് കാർ പാർക്ക് ചെയ്യാം, ഇല്ലെങ്കിൽ ഒരു ഓഫീസ് റൂമായിട്ട് എടുക്കാം, ഇല്ലെങ്കിൽ ഒരു റൂമായിട്ട് നമുക്ക് തന്നെ കൺവേർട്ട് ചെയ്യാം. ഇതിന് തൊട്ടപ്പുറത്തുള്ളത് ഒരു എ ഫ്രെയിം പോലെ നമ്മളിവിടെ ചെയ്തിരിക്കുന്നതാണ്. ഈ എ ഫ്രെയിമിന് ആക്ച്വലി രണ്ട് നിലയിലായിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇത് മൊത്തം ഇതിൻ്റെ ഹൈറ്റ് വരുന്നത് ഏകദേശം ഒരു 30 അടി പൊക്കത്തോളം വരും. ഇതിനൊരു 8 മീറ്റർ വീതിയുണ്ട്. പിന്നെ ഇതിൻ്റെ പുറത്ത് മഴ നനഞ്ഞാലൊന്നും കുഴപ്പമൊന്നുമില്ല, കാരണം ഇത് വുഡൊക്കെ ഇമ്പോർട്ടഡ് ആണ്. കംപ്ലീറ്റ്ലി ട്രീറ്റഡ് വുഡാണ് നമ്മളിതിനകത്ത് യൂസ് ചെയ്യുന്നത്. ഇതെല്ലാം തെർമോപൈൻ എന്ന് പറയും. ആൻഡ് ഇതിനകത്ത് ലൈറ്റ്, ഫാൻ, CP sanitary എല്ലാം കൺസീൽഡ് ആയിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതൊരു എ ഫ്രെയിം കോട്ടേജിൻ്റെ ഒരു ലിവിങ് കം ഡൈനിങ് ആയിട്ടുള്ളൊരു ഏരിയ ആണിത്. ഇത് കംപ്ലീറ്റ്ലി വുഡൻ ക്ലാഡഡ് ആണ്. ഈ വുഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി ഇമ്പോർട്ടഡ് ആണ്. ഇതെല്ലാം ഫിൻലൻഡിൽ നിന്നും യൂറോപ്പിൽ നിന്നൊക്കെ ഇമ്പോർട്ട് ചെയ്തിട്ട് ഇവിടെ അസംബിൾ ചെയ്ത് ഒരു മോഡുലാറായിട്ട് നമ്മൾ കൊണ്ട് ഇൻസ്റ്റാൾ ചെയ്യുന്ന സിസ്റ്റമാണ്. ഇവിടെ എല്ലാം ഹാർഡ് വുഡാണ്. ഫ്ലോറിംഗ് ഒക്കെ യൂസ് ചെയ്തിരിക്കുന്നത് വുഡൻ ഫ്ലോറിംഗ് ആണ് നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത്. Then ഇവിടെ ഒരു ചെറിയ കിച്ചണായിട്ടുള്ളൊരു ഫെസിലിറ്റി ഇവിടെയുണ്ട്. അപ്പോൾ അത്യാവശ്യം ചെറിയ കുക്കിംഗ് ഒക്കെ ചെയ്യണമെങ്കിൽ ഇവിടെ ചെയ്യാം. Then ഇവിടെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും കൂടെ ഇതിൻ്റെ ഒപ്പം വരുന്നുണ്ട്. ഈ ബാത്റൂം എല്ലാം ഫുള്ളി ഫിനിഷ്ഡ് ആയിട്ടാണ് വരുള്ളൂ. ഇതൊരു 920 സ്ക്വയർ ഫീറ്റുള്ള ഒരു എ ഫ്രെയിമിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇത് രണ്ട് ലെവലിലായിട്ടുള്ളത്. ഗ്രൗണ്ട് ഫ്ലോറിൽ ഒരു 630 സ്ക്വയർ ഫീറ്റും ഫസ്റ്റ് ഫ്ലോറിൽ ഒരു 350 സ്ക്വയർ ഫീറ്റും കൂടിയിട്ട് വരുന്ന ഒരു യൂണിറ്റാണ്. ഇതിൻ്റെ താഴത്തെ നിലയിൽ നമ്മളൊരു ലിവിങ്, ഡൈനിങ്, കിച്ചണായിട്ട് ഒരു ബാത്റൂം നമ്മൾ കണ്ടു. ഫസ്റ്റ് ഫ്ലോറിലാണ് നമുക്കിതിൻ്റെ ബെഡ്റൂം സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഹൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 15 അടി പൊക്കം ഉണ്ടാവും. ആൻഡ് മറ്റുള്ള ഒരു എ ഫ്രെയിമിനേക്കാളും പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് വലിയ ഗ്ലാസ്സസ് ആണ് സൈഡിൽ കൊടുത്തിരിക്കുന്നത്. അതായത് നമുക്കിപ്പം പുറത്തുള്ളൊരു നാച്ചുറൽ ബ്യൂട്ടി നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് അകത്ത് നിന്ന് കാണാൻ പറ്റാവുന്ന രീതിയിലും, പിന്നെ ഇതിനകത്ത് വിൻഡോസ് ഉണ്ട്, ഇത് നമുക്ക് ഓപ്പൺ ചെയ്യാം. അപ്പോൾ ഒരു ക്രോസ് വെന്റിലേഷൻ എന്നുള്ള രീതിയിൽ ഇപ്പോൾ എ ഫ്രെയിം എന്നൊക്കെ വരുമ്പോഴത്തേക്കും ചൂടിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ടെങ്കിൽ ഈ ക്രോസ് വെന്റിലേഷൻ അത് ഹെൽപ്പ് ചെയ്യും. പിന്നെ നമുക്കിവിടെ നല്ല വിശാലമായിട്ടൊരു ബാൽക്കണിയും ഇതിൽ തന്നെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ആണെങ്കിൽ കംഫർട്ടബിളായിട്ട് നമുക്ക് രണ്ട് ചെയറൊക്കെ ഇട്ടിരുന്ന് കംഫർട്ടബിളായിട്ട് ഇരിക്കാൻ പറ്റാവുന്നൊരു സ്പേസാണ് ഈ ബാൽക്കണി. ഇത് മോഡ് റൂം എക്സൽ എന്ന് പറഞ്ഞിട്ട് വേറൊരു മോഡലാണ്. ഇതൊരു സ്റ്റുഡിയോ യൂണിറ്റാണ്. ഇത് ആക്ച്വലി നമുക്ക് ഈ ഹോട്ടൽസിലൊക്കെ പോകുന്ന പോലെ ഒരു ബെഡ്റൂം വിത്ത് അറ്റാച്ച്ഡ് ബാത്റൂം, ഒരു പുറത്തിറങ്ങിയിരിക്കാനൊരു ഡെക്ക്, അങ്ങനത്തെ ഒരു ഫെസിലിറ്റി ഉള്ളതാണ്. അകത്ത് അത്യാവശ്യം സ്പേഷ്യസ് ആണ്. വേണമെങ്കിൽ ഒരു എക്സ്ട്രാ ബെഡ് ഇടാം. പിന്നെ ഇവിടെ ഇരുന്ന് പഠിക്കാനോ ഇല്ലെങ്കിൽ എന്തെങ്കിലും വർക്ക് ചെയ്യാനൊക്കെ ആയിട്ട് നമുക്കൊരു ടേബിൾ ഇവിടെയുണ്ട്. Then luggage റാക്കിനുള്ള സ്പേസ് ഉണ്ട്. പുറകിലായിട്ട് നമുക്ക് വാർഡ്രോബിൻ്റെ സ്പേസും ഉണ്ട്. അപ്പോൾ ഇത് ചുരുക്കത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് വേറൊരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ നോർമൽ ഇതിനേക്കാളും ഈ ഡോർ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി സൗണ്ട് കട്ടാവും. ഇതിൻ്റെ ഉള്ളിൽ വാൾസിലും റൂഫിലും എല്ലാം റോക്ക് വൂൾ പാക്ക് ചെയ്തിട്ടുണ്ട്. ഒരു 10 സെൻറ്റിമീറ്റർ തിക്നെസ്സിൽ റോക്ക് വൂൾ പാക്ക് ചെയ്തിട്ടുള്ളതുണ്ട്. സൗണ്ട് എഫക്ട്സ് ഭയങ്കരമായിട്ട് പുറത്തുനിന്നുള്ള ഡിസ്റ്റർബൻസ് ഒന്നും തന്നെ നമുക്ക് അകത്ത് കേൾക്കില്ല. ഒരു സ്റ്റുഡിയോ വരെ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. Modular homes എന്ന് പറയുമ്പോൾ ഇത് കംപ്ലീറ്റ്ലി ഫാക്ടറിയിൽ ഫിനിഷ് ചെയ്യുന്നു. നമുക്കിത് ധാരാളം മോഡൽസ് ഉണ്ട്. ഒരു 220 സ്ക്വയർ ഫീറ്റ് തൊട്ട് നമുക്കൊരു 2500-3000 സ്ക്വയർ ഫീറ്റ് വരെയുള്ള single bedroom studio units, 1 bedroom hall kitchen പോലത്തെ മോഡൽസ് ഉണ്ട്. 2 ബെഡ്റൂം ലിവിങ് ഡൈനിങ് കിച്ചൺ പോലത്തെ മോഡൽസ് ഉണ്ട് വിത്ത് ഡെക്ക്. അതുപോലെ തന്നെ 3 ബെഡ്റൂം ഹൗസസ് പോലത്തെ സംഭവം നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം നമ്മൾ ആദ്യം കസ്റ്റമറായിട്ടിരുന്നിട്ട് അവർക്ക് അകത്തുള്ള ഫിനിഷസ് അവർക്ക് ചൂസ് ചെയ്യാം. അതായത് ഇപ്പോൾ വുഡൻ സീലിംഗ് വേണമെങ്കിൽ വുഡൻ സീലിംഗ് ചെയ്യാം, വാൾസിൽ വുഡ് വേണമെങ്കിൽ വാൾസിൽ വുഡ് ചെയ്യാം, അല്ല അവർക്ക് പെയിൻറ്റ് ഫിനിഷാണ് വേണ്ടതെങ്കിൽ അങ്ങനെ ചെയ്യാം. Then ഇതിൻ്റെ ബാത്റൂമിൻ്റെ ടൈൽസിൻ്റെ സെലക്ഷൻ ഓപ്ഷൻസ് ഉണ്ട്, ഫ്ലോറിങ്ങിൻ്റെ വുഡൻ ഫ്ലോറിങ്ങിൻ്റെ സെലക്ഷൻ ഓപ്ഷൻസ് ഉണ്ട്, ലൈറ്റ്സിൻ്റെ എല്ലാത്തിൻ്റെയും കസ്റ്റമറിന് ചൂസ് ചെയ്യാം. അപ്പോൾ ഇത് എല്ലാം നമ്മളിത് എടുത്തിട്ട് ഒരു 30 ഡേയ്സിനുള്ളിൽ നമ്മൾ ഇതിൻ്റെ വർക്ക്ഷോപ്പിൽ ഫാക്ടറിയിലിട്ടിട്ട് എല്ലാം ഫിനിഷ് ചെയ്യും. ഫിനിഷ് ചെയ്തിട്ട് ഇത് ഫ്ലാറ്റ് പാക്ക് ചെയ്യും. ഫ്ലാറ്റ് പാക്ക് ചെയ്തിട്ട് ട്രക്കിലായിരിക്കും സൈറ്റിലേക്ക് കൊണ്ടുവരുന്നത്. ഇത് എവിടെയൊക്കെ വെക്കാൻ പറ്റും എന്നുള്ളൊരു കാര്യം കൂടെയുണ്ട്. അതായത് നമുക്ക് റോഡ് ആക്സസിബിലിറ്റി പ്രോപ്പറായിട്ട് വേണം. ഇത് അത്യാവശ്യം ഒരു വലിയ ട്രക്കിലാണ് ഇത് കൊണ്ടുവരുന്നത്. ഇതൊരു കണ്ടെയ്നർ പോലെയല്ല കൊണ്ടുവരുന്നത്, എന്നാലും അത്യാവശ്യം വലിയ ലോറി വരണം. Then ഈ ഹൈഡ്രാ ക്രെയിൻ എന്നുള്ളൊരു ഫെസിലിറ്റി ഉണ്ട്. അതായത് തടിയൊക്കെ പിടിച്ച് പൊക്കുന്ന ഹൈഡ്രാ ക്രെയിൻ ഉണ്ട്. ആ ഹൈഡ്രാ ക്രെയിൻ വെച്ചിട്ടാണ് ഇത് ലിഫ്റ്റ് ചെയ്യുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കാണുന്ന പോലെയല്ല, അത്യാവശ്യം നല്ല വെയിറ്റുള്ള മോഡൽസാണ്. ഒരു സ്ക്വയർ ഫീറ്റിന് ഒരു 30 കിലോ വെയിറ്റ് വരും. അപ്പോൾ ഒരു 500 സ്ക്വയർ ഫീറ്റ് എന്ന് പറഞ്ഞാൽ ഒരു 15 ടണ്ണോളം ഇതിനകത്ത് വെയിറ്റ് വരും. ഇതിൻ്റെ ബാത്റൂംസൊക്കെ ടൈല് ചെയ്ത് ഫിനിഷ് ചെയ്ത് CP sanitary ലൈറ്റെല്ലാം പിടിപ്പിച്ച് പ്ലംബിംഗ് ലൈനെല്ലാം കഴിഞ്ഞ് ഒരു പോഡ് പോലെയാണ് വരുന്നത്. അതങ്ങനെ തന്നെ എടുത്ത് വെക്കാം. ഇതിൻ്റെ ഏറ്റവും വലിയ അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഇൻസ്റ്റലേഷനാണ്. ഇൻസ്റ്റലേഷൻ നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഫിനിഷിംഗ് വർക്ക് മാത്രമേ സൈറ്റിൽ കൊണ്ടുവന്നിട്ട് ചെയ്യുന്നുള്ളൂ. അതായത് ഒരാഴ്ച തൊട്ട് ഒരു 15-20 ദിവസത്തിനുള്ളിൽ നമുക്ക് ഈ റൂമിൻ്റെ സൈസ് അനുസരിച്ച് ഇപ്പോൾ നമ്മൾ ഇരിക്കുന്നതൊക്കെ ആണെങ്കിൽ ഒരാഴ്ച മതി സെറ്റ് ചെയ്ത് മാറാനായിട്ട്. ആൻഡ് ഇതിന് വലുതാകുമ്പോൾ 2 ബെഡ്റൂം 3 ബെഡ്റൂം ഒക്കെ ആകുമ്പോൾ അതിനനുസരിച്ചിട്ടായിട്ടുള്ള ഫിനിഷിങ്ങും പെയിൻറ്റിങ്ങും ഒക്കെ വരുമ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് സമയം വ്യത്യാസം എടുക്കും. എന്നാലും മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു മാസത്തിനുള്ളിൽ നമുക്ക് ഇത് ഫിനിഷ് ചെയ്ത് ആൾക്കാർക്ക് താമസിക്കാൻ കീ ഹാൻഡ് ഓവർ ചെയ്യാൻ പറ്റും. ഇതിനകത്തുള്ള വരുന്ന എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓക്കെ, നമ്മളിപ്പോൾ ഒരു വീട് വെക്കുമ്പോൾ ഓരോ കാര്യങ്ങളായിട്ടും നമ്മളത് പോയി സെലക്ട് ചെയ്യണം, അതിൻ്റെ പുറകെ നടക്കണം, അന്വേഷിക്കണം. അത് ഇപ്പോൾ റിമോട്ട് ലൊക്കേഷനിലാണ് നമ്മുടെ സൈറ്റ് എന്നുണ്ടെങ്കിൽ അങ്ങോട്ടേക്ക് എത്തിക്കുക, അതിൻ്റെ ആക്സസിബിലിറ്റി എല്ലാം ഒരു ഇഷ്യൂ ആണ്. വേറെ ഇതിൽ വരുമ്പോൾ എല്ലാം കൂടെ ഒറ്റ ട്രക്കിൽ ഇത് കയറി വരും. ഇപ്പോൾ ഫൗണ്ടേഷൻ തന്നെ നിങ്ങൾക്കിപ്പോൾ അവിടെ ഈ ലൊക്കേഷനിൽ ഫൗണ്ടേഷൻ ചെയ്യണ്ട എന്നുണ്ടെങ്കിൽ നമുക്ക് പ്രീകാസ്റ്റ് ആയിട്ടുള്ള ഫൗണ്ടേഷൻ സഹിതമാണ് വരുന്നത്. ഇപ്പോൾ ലീസ് ലാൻഡ് ആണെങ്കിൽ നിങ്ങൾക്ക് അവിടെ ലാൻഡ് എടുക്കുന്നു, നിങ്ങൾക്കത് ഒരു 10 കൊല്ലം ഇല്ല 15 കൊല്ലത്തേക്ക് ലീസാണ്. അവിടെ നിങ്ങൾ കൺസ്ട്രക്ഷൻ ചെയ്യണമെങ്കിൽ ഈ ലീസ് പീരീഡ് കഴിഞ്ഞാൽ ആ ബിൽഡിംഗ് നിങ്ങൾക്ക് അതൊന്നില്ലെങ്കിൽ ഡിമോളിഷ് ചെയ്ത് കൊടുക്കേണ്ടി വരും, അല്ലെങ്കിൽ ആ ലീസ് ഓണർക്ക് ഹാൻഡ് ഓവർ ചെയ്യേണ്ടി വരും. വേറെ ഇതാകുമ്പോൾ ഇൻക്ലൂഡിങ് ഫൗണ്ടേഷൻ നമുക്ക് അവിടെ നിന്ന് ഷിഫ്റ്റ് ചെയ്ത് വേറെ ഏതെങ്കിലും ലൊക്കേഷനിലേക്ക് കൊണ്ടുപോകാം.
ഇപ്പോൾ നിങ്ങളിതിപ്പോൾ ഏതെങ്കിലും ഇപ്പോൾ മൂന്നാർ, വാഗമൺ അങ്ങനത്തെ സ്ഥലങ്ങളിലൊക്കെ നിങ്ങൾ ഏതെങ്കിലും സ്ഥലം വാങ്ങിച്ചിട്ടിട്ടുണ്ട്, അവിടെ നിങ്ങൾക്ക് കൺസ്ട്രക്ട് ചെയ്യാനുള്ള റെസ്ട്രിക്ഷൻസും ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെയാണ് നമ്മളുടെ ഈ ലൂം ക്രാഫ്റ്റ്സിൻ്റെ കോട്ടേജസ് ഉപയോഗമായിട്ട് വരുന്നത്. കാരണം ഇത് പ്രീകാസ്റ്റ് ഫുട്ടിംഗ് ആണ്, നമ്മൾ പെർമനൻ്റ് ആയിട്ടുള്ള ഒരു സ്ട്രക്ചറും ഇല്ല, സിമെൻ്റ് ഇല്ല, സ്റ്റീലില്ല. കംപ്ലീറ്റ്ലി മോഡുലാറായിട്ട് കൊണ്ടുവന്ന് നട്ടും ബോൾട്ടും വെച്ച് കംപ്ലീറ്റ് ടൈറ്റ് ചെയ്ത് മുറുക്കി ഇതുപോലത്തെ ഒരു ഫെസിലിറ്റി ആയിട്ട് കൊടുക്കുന്നത്. പിന്നെ ഇത് അങ്ങനെയാകുമ്പോൾ ഫ്ലിംസി ആണോ ഒരു തോന്നൽ വേണ്ട, ഇതിന് നല്ല വെയിറ്റ് ഉണ്ട്. ഇതൊരു ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്ക്വയർ ഫീറ്റിന് ഒരു 30 കിലോയോളം വെയിറ്റ് വരും. അപ്പോൾ ഇതിൻ്റെ ഒരു 150 kilometre per hour wind load കപ്പാസിറ്റിയും കൂടെ ഇതിനുണ്ട്. പിന്നെ 20 വർഷത്തെ വാറണ്ടിയാണ് ഈ ഓരോ യൂണിറ്റിനും നമ്മൾ കൊടുക്കുന്നത്. എഗെയിൻസ്റ്റ് ഇനി സീപ്പേജസ്, ഡാമേജസ്. ഇപ്പോൾ സംശയം, ഇപ്പോൾ മഴ പെയ്യുന്നു, നമുക്കകത്ത് സൗണ്ട് കേൾക്കും, ഒന്നും കേൾക്കില്ല. കാരണം ഇതിൻ്റെ വാൾസിലാണെങ്കിലും സീലിങ്ങിലാണെങ്കിലും ഒരു 10 സെൻറ്റിമീറ്റർ തിക്നെസ്സിൽ നമ്മൾ റോക്ക് വോൾ പാക്ക് ചെയ്തിട്ടുണ്ട്. ഇതൊരു 7 ലെയറുണ്ട്, 2 വാട്ടർ പ്രൂഫ് മെംബ്രെയിൻ ഉണ്ട്, then sandwich pack ഉണ്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് വരുമ്പോഴത്തേക്ക് അകത്ത് സൗണ്ട് പോലും കേൾക്കില്ല. അതുകൊണ്ട് തന്നെ ഇൻസുലേറ്റഡ് ആണ്, വളരെ ഹൈലി ഇൻസുലേറ്റഡ് ആണ്. AC ഒക്കെ വളരെ എഫക്റ്റീവാണ്. ഇനിയിപ്പോൾ AC കുറിച്ച് പറയുകയാണെങ്കിൽ AC-യുടെ പൈപ്പ്, പ്ലംബിംഗ് ലൈൻ, അതിൻ്റെ പൈപ്പ് ലൈൻ, അതിൻ്റെ ഡ്രെയിൻ പൈപ്പ്, സ്റ്റാൻഡ് സൈസ് ഇതിനകത്ത് ഫിക്സ് ചെയ്തിട്ട് വരുള്ളൂ. AC മാത്രം നിങ്ങൾ വാങ്ങിച്ച് വെക്കുക. പിന്നെ light, fan, CP sanitary, plugs, switches ഇതെല്ലാം ഇതിൻ്റെ ഒപ്പം തന്നെ കയറി വരുന്നതാണ്. ഏതൊരാളുടെ ജീവിതത്തിലും ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഒരു വീട് പണിയുക എന്നുള്ളത്. അതിനുവേണ്ടി അവർ മാസങ്ങളോളം ചിലവഴിച്ച് പ്രോജക്റ്റ് ആർക്കിടെക്റ്റിനകത്ത് കണ്ടുപിടിച്ച് കോൺട്രാക്ടറെ കണ്ടുപിടിച്ച് ഓരോ കാര്യങ്ങൾ ചെയ്ത് അത് അവസാനം മെറ്റീരിയലൈസ് ആവാനായിട്ട് ഒരു 2 തൊട്ട് 3 വർഷം വരെ എടുക്കുന്നുണ്ട്. വേറെ ഇതാകുമ്പോൾ ഒരു വൺ പോയിൻ്റ് ഓഫ് കോൺടാക്റ്റ് ആണ്. നേരെ ഇതിൻ്റെ ഓഫീസിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളിവിടെ എക്സ്പീരിയൻസ് സെൻറ്റർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞിട്ട് നമുക്കിത് ചൂസ് ചെയ്യാം. ഇപ്പോൾ ഈ മോഡുലർ കിച്ചണൊക്കെ ചെയ്യുന്ന പോലെ നമ്മൾ ഏതെങ്കിലും ഷോറൂമിൽ ചെന്നു, അവിടെ കിച്ചൻ്റെ എന്തൊക്കെ വേണം എവിടെ നിന്ന് വേണം ചൂസ് ചെയ്യുന്നു, അവരത് തന്നെ PCBs ആയിട്ട് കൊണ്ടുവന്ന് അസംബിൾ ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മൾ വീടും സിംപ്ലിഫൈ ചെയ്ത് PCBs ആക്കി കൊണ്ടുവന്ന് സൈറ്റിൽ അസംബിൾ ചെയ്ത് അവർക്കൊരു വീട് സെറ്റ് ചെയ്ത് കൊടുക്കുന്നു എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. വീടെന്ന് പറയുമ്പോഴത്തേക്കും നമ്മൾ കൂടുതലും ഉദ്ദേശിക്കുന്നത് ഒരു ഔട്ട് ഹൗസ് അല്ലെങ്കിൽ ഫാം ഹൗസ് അങ്ങനത്തെ ഒരു കോൺസെപ്റ്റിലാണ് നമ്മൾ കൂടുതലും ചെയ്യുന്നത്. പിന്നെ ഇതെവിടെയൊക്കെ യൂസ് ചെയ്യുക എന്നുള്ളത്, ഇതിപ്പം നമുക്ക് വെള്ളം കയറുന്ന സ്ഥലമാണെങ്കിലും ഇപ്പോൾ വേനൽക്കാലത്ത് കുഴപ്പമില്ല, മഴക്കാലത്ത് ഇല്ലെങ്കിൽ പുഴയരികിൽ ഇല്ലെങ്കിൽ ഈ കുന്നിൻ്റെ ചെരുവിലൊക്കെ നമുക്ക് വെക്കണമെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് പില്ലറിന് മുകളിൽ കംഫർട്ടബിളായിട്ട് നിർത്താൻ പറ്റും. ഇതെല്ലാ മോഡൽസും പില്ലറിൻ്റെ മുകളിൽ നിർത്താൻ പറ്റും. അതിന് ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വീടിൻ്റെ പുറത്തായിട്ട് ഒരു ഔട്ട് ഹൗസ് പണിയണം എന്നുണ്ടെങ്കിൽ കാർ പാർക്കിംഗ് ചെയ്തിട്ടില്ലെങ്കിൽ ഒരു കാർ പാർക്ക് മാത്രം താഴെ ചെയ്യുക, അതിന് മേലെ നമുക്കിത് കൊണ്ട് പ്ലേസ് ചെയ്യാൻ പറ്റും. ഒരു 4 പില്ലർ ഒരു സൈഡിൽ, 4 പില്ലർ മറ്റേ സൈഡിൽ, 8 പില്ലറിൽ നമുക്ക് കംഫർട്ടബിളായിട്ട് ഇതുപോലത്തെ ഒരു റൂം നമുക്കിവിടെ സെറ്റ് ചെയ്യാൻ പറ്റും. അതിൻ്റെ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പം മേളിൽ ഒരു ഔട്ട് ഹൗസിൽ, ഫാം ഹൗസ് അല്ലെങ്കിൽ ഒരു ഓഫീസ് സ്പേസ് ആയിട്ട് വരെ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. താഴത്ത് കംഫർട്ടബിളായിട്ട് രണ്ടോ മൂന്നോ കാർ നിങ്ങൾക്ക് പാർക്ക് ചെയ്യാം. പിന്നെ ഇതിൻ്റെ ഒരു കൺസേൺ എന്താണെന്ന് വെച്ചാൽ സേഫ്റ്റി സെക്യൂരിറ്റി എന്നുള്ളത് നോക്കുമ്പോൾ ഇത് ഗേറ്റഡ് കമ്മ്യൂണിറ്റിക്കകത്താണെങ്കിൽ ഇത് വളരെ സേഫാണ്. പുറം രാജ്യങ്ങളിലെല്ലാം ഇത് തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഇതിൻ്റെ ഉള്ളിൽ ഹള്ള് കംപ്ലീറ്റ്, ഇത് ആക്ച്വലി സ്റ്റീൽ ബിൽഡിംഗ് ആണ്.
അത് കാരണം നമുക്ക് അങ്ങനെ തുറന്നു വരാനോ അകത്തോട്ട് കയറി വരാൻ പറ്റില്ല. പിന്നെ ഇതിൻ്റെ റൂംസിൽ കാണുന്ന വിൻഡോസ് എല്ലാം ടഫൻ ഗ്ലാസ് ആണ്. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ഗ്രില്ല് അകത്ത് വെക്കാനുള്ള ഒരു സ്പേസും കൂടെ, സിൽ സ്പേസും കൂടെ നമുക്ക് ഇതിനകത്ത് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സേഫ്റ്റിയെക്കുറിച്ച് നോക്കുമ്പോൾ ഒരു രീതിയിലും പേടിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇതൊരു പ്രോപ്പർ വീട് പോലെ അല്ലെങ്കിൽ ഒരു ഔട്ട് ഹൗസ് പോലെ തന്നെ ഒരു കോൺസെപ്റ്റിലാണ് നമ്മളത് ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ പ്രൈസിങ് ആയിരിക്കും എല്ലാവർക്കും അറിയേണ്ടത്. നോർമൽ രീതിയിൽ വരുമ്പോൾ ഇതിപ്പം ഇതിനകത്ത് light, fan, CP sanitary, electrical, plumbing, painting, flooring ഇതെല്ലാം കൂടെ ചേർത്ത് ഒരു പാക്കേജായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ആൻഡ് ഇതൊരു ലിമിറ്റഡ് സമയത്തിനുള്ളിലാണ് ചെയ്യുന്നത്. ഇതിൻ്റെ പ്രൈസിങ് വരുന്നത് ഏകദേശം ഒരു 3500 രൂപയോളം സ്ക്വയർ ഫീറ്റിന് വരും. ഈ 220 സ്ക്വയർ ഫീറ്റിൻ്റെ സ്റ്റാർട്ടിങ് യൂണിറ്റിന് ഏകദേശം 8 ലക്ഷം രൂപയോളം വരും. അത് 8 ലക്ഷം തൊട്ട് ഒരു 80 ലക്ഷം വരെയുള്ള മോഡൽസാണ് നമുക്കുള്ളത്. സ്റ്റുഡിയോ ഉണ്ട്, 1 bedroom, 2 bedroom, 3 bedroom, 4 bedroom വരെയുള്ള മോഡൽസ് നമുക്കുണ്ട്. പിന്നെ 3500 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു 1.25 കോടിയുടെ വലിയ യൂണിറ്റ്സ് നമ്മൾ ചെയ്തിട്ടുണ്ട്. കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. ഇതിപ്പം നല്ല എക്സ്ട്രീം ചൂടുള്ള സമയമാണെങ്കിലും നല്ല മഴയുള്ള സമയമാണെങ്കിലും നമ്മളുടെ കേരളത്തിലെ കാലാവസ്ഥയോട് ഇത് വളരെയധികം യോജിച്ച് പോകുന്നൊരു മെറ്റീരിയലാണ്. കാരണം തന്നെ ഇതിന് ഒരു 7 ലെയറുണ്ട് ഇതിനകത്ത്. പുറത്ത് 2 ലെയർ വാട്ടർ പ്രൂഫ് മെംബ്രെയിൻ കഴിഞ്ഞിട്ടാണ് ഇതിൻ്റെ ഔട്ടർ ലെയർ വരുന്നത്. അത് കാരണം ഒരു രീതിയിലും നമുക്ക് ഇതിനകത്ത് ലീക്കോ സീപ്പേജോ അങ്ങനെ പ്രതീക്ഷിക്കേണ്ട പ്രശ്നമേ ഇല്ല. അതുകൊണ്ട് വളരെയധികം സേഫാണ്. പിന്നെ അകത്ത് പൂപ്പൽ പിടിക്കുകയോ ഇല്ലെങ്കിൽ ഈ പായൽ പിടിക്കുകയോ എന്നുള്ളൊരു പ്രശ്നമൊക്കെ ഉണ്ടാവുമല്ലോ. ഇത് അങ്ങനത്തെ ഒരു വിഷയമേ ഇല്ല. കാരണം ഇതെല്ലാം ട്രീറ്റഡ് വുഡാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. പിന്നെ അകത്ത് പെയിൻറ്റ് ഫിനിഷ് വേണമെങ്കിൽ പെയിൻറ്റ് ഫിനിഷും നമുക്ക് യൂസ് ചെയ്യാം. അകത്ത് വാൾപേപ്പർ ഒട്ടിക്കാം. ഈ ലൂം ക്രാഫ്റ്റ്സിൻ്റെ കോട്ടേജ് ഞങ്ങൾ ഓൾ അക്രോസ് ഇന്ത്യ ചെയ്യുന്നുണ്ട്. കേരളത്തിലോ ഊട്ടിയിലോ കോയമ്പത്തൂരൊക്കെ ആണെങ്കിൽ നമ്മൾ സമീപിക്കാവുന്നതാണ്. ഞങ്ങളിവിടെ ഓൾറെഡി 2 ഡിസ്പ്ലേ യൂണിറ്റ് ഇവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. Then കേരളത്തിൽ എവിടെ വേണമെങ്കിലും നമുക്ക് റോഡ് ആക്സസിബിലിറ്റിയുള്ള, പ്രോപ്പറായിട്ടുള്ള റോഡ് ആക്സസിബിലിറ്റിയുള്ള എവിടെ വേണമെങ്കിലും നമുക്കിത് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. കൂടി വന്നാൽ നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ ഒരാഴ്ച തൊട്ട് മാക്സിമം ഒരു മാസം വരെ ആയിരിക്കും ഇൻസ്റ്റലേഷൻ്റെ ടൈം എടുക്കുക. ഇത് ഓർഡർ ചെയ്യാനായി ചെയ്ത് കഴിഞ്ഞാൽ ഒരു 30 തൊട്ട് 40 ദിവസം വരെ പ്രൊഡക്ഷൻ്റെ സമയം തരണം. ഇത്രയും നമുക്കതിനകത്ത് ചെയ്യാനുള്ളൂ. ഇതിലും കൂടുതൽ സ്പീഡിൽ വേറെ ആരും ചെയ്യുന്നതായിട്ട് എനിക്ക് കേരളത്തിൽ അറിവില്ല. ഇതിൻ്റെ ലൊക്കേഷൻ എന്ന് പറയുകയാണെങ്കിൽ ലേക്ക് ഷോർ ഹോസ്പിറ്റലിൽ, എറണാകുളത്ത് ലേക്ക് ഷോർ ഹോസ്പിറ്റലിൻ്റെ ഓപ്പോസിറ്റ് ഹൈവേയിൽ സർവീസ് റോഡിൽ തന്നെയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് എക്സ്പീരിയൻസ് ചെയ്യാം, നിങ്ങൾക്ക് കണ്ട് മനസ്സിലാക്കാം. ധാരാളം മോഡൽസ് ഞങ്ങളുടെ കയ്യിലുണ്ട്, അത് ഡിസ്കസ് ചെയ്യാം. നിങ്ങളുടെ മോഡൽസായിട്ട് വരാം. അതുകൊണ്ട് നമുക്കിവിടെ കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. എല്ലാ ഓപ്ഷൻസും നമുക്കിവിടെ അവൈലബിൾ ആണ്.